ചിത്ത ചിത്തല ബൊമ്മ ശിവനി മുള ഗുമ്മ ബംഗ ദുരിക നമ്മോ ഇവാടലോന ചിത്തൂ ചിത്തല ബൊമ്മ ശിവനീ മുല ഗുമ്മ ബംഗ ദുരിക ഇവാടലോന രാഗീ ബിന്ദെ തിരവണി നിലക്കുപോയ രാമചന്ദ്രുടരാനമ്മോ ഇവാടലോന രാഗീ ിന്ദിസ്കരമണി നിൽക്ക പോ രാമചന്ദ്രുടെ ദുരാ നമ്മോയിടലോന ചിത്തൂ ചിത്തുല ബൊമ്മ ശിവനെ മുദ്ധുല ഗുമ്മ നമ്മോ ഈ നമ്മോയിടലോന വെണ്ടി ബിന്ദ ഈ നമ്മോയിടലോന ചിത്തൂ ചിത്തുല ബൊമ്മ ശിവനെ മുദ്ധുല ഗുമ്മ ബംഗാ ബൊമ്മ ദുരികനമ്മോ ഇവാടലോന പഗടി ബിന്ദിസ്കടത്തിലകോത്തെ പരമേഷുടരാമോ ഇവാടലോന ചിത്തൂ ചിത്തല ബൊമ്മ ശിവനീ മുദുല ഗുമ്മ ബംഗാ ബൊമ്മ ദുരികനമ്മോ ഇവാടലോന ബംഗാ ബിന്ദിസ്കീലക്കോത്തെ ഭഗവതുടെ ദുരായെ നമ്മോ ഇവാടലോന చిత్తు చిత్తూల బొమ్మ శివుని ముద్దుల గుమ్మ బంగారు బొమ్మ దొరికే ఈ వాడలోనా